നമസ്കാരം. അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാർ മേഖലയിൽ ഒരു സംഘം അമേരിക്കൻ സൈനികർ അവരുടെ ജീവിതത്തിലെ ഏറ്റവും ഭീകരമായ അനുഭവം നേരിട്ടു എന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി രണ്ടിൽ അഫ്ഗാൻ അധിനിവേശത്തിന്റെ ഭാഗമായി അമേരിക്ക നേതൃത്വം നൽകുന്ന ഓപ്പറേഷൻ എൻഡ്യൂറിംഗ് ഫ്രീഡം ശക്തമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഈ സംഭവം നടന്നതെന്ന് പറയുന്നു. കാണ്ഡഹാറിലെ ഉൾനാടൻ മലനിരകളിൽ പെട്രോളിങ്ങിന് പോയ ഒരു സംഘം യു എസ് സൈനികർ പെട്ടെന്ന് അപ്രത്യക്ഷരാകുകയായിരുന്നു. റേഡിയോ ബന്ധം നിലച്ചതോടെ കമാൻഡ് സെന്ററിൽ ആശങ്ക ഉയർന്നു. തുടർന്ന് കാണാതായ സൈനികരെ കണ്ടെത്താൻ സ്പെഷ്യൽ ഓപ്പറേഷൻസ് യൂണിറ്റിനെ മലനിരകളിലേക്ക് അയച്ചു. ദിവസങ്ങളോളം നീണ്ട തിരച്ചിലിനൊടുവിൽ സൈന്യം ഒരു വലിയ ആഴമേറിയ ഗുഹയ്ക്ക് സമീപമെത്തി. ഗുഹയുടെ പരിസരത്ത് അമേരിക്കൻ സൈനിക ഉപകരണങ്ങൾ ചിതറിക്കിടക്കുന്നതായി കണ്ടെത്തിയെങ്കിലും കാണാതായ സൈനികരുടെ ശരീരങ്ങളോ മറ്റ് വ്യക്തമായ സൂചനകളോ ലഭിച്ചിരുന്നില്ല. ഈ അസാധാരണമായ നിശബ്ദതകളുടെ ഇടയിലാണ് ഗുഹയുടെ ആഴങ്ങളിൽ നിന്ന് ഒരു ഭീകരരൂപം പുറത്തേക്ക് വന്നതെന്ന് സാക്ഷികൾ പറയുന്നു. രണ്ടായിരത്തി പതിനാറിൽ മിസ്റ്റർ കെ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഒരു മുൻ മിലിറ്ററി കോൺട്രാക്ടർ നടത്തിയ വെളിപ്പെടുത്തലുകളാണ് ഈ കഥയ്ക്ക് വീണ്ടും ജീവൻ നൽകിയത്. അദ്ദേഹത്തിന്റെ മൊഴി പ്രകാരം ഗുഹയിൽ നിന്ന് പുറത്തു വന്നത് ഏകദേശം പതിമൂന്ന് അടി ഉയരമുള്ള കടും ചുവപ്പ് നിറത്തിലുള്ള നീണ്ട മുടിയും താടിയുമുള്ള ഒരു ഭീമൻ മനുഷ്യനായിരുന്നു. സാധാരണ മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമായി ഇയാൾക്ക് ഓരോ കൈകളിലും ആറ് വിരലുകൾ വീതമുണ്ടായിരുന്നുവെന്നും പല്ലുകൾ രണ്ട് നിരയായി ക്രമീകരിച്ചിരുന്നതായും അദ്ദേഹം പറയുന്നു. ആ ഭീമൻ കയ്യിൽ കരുതിയിരുന്ന ഒരു വൻ കുന്തം പോലുള്ള ആയുധം ഉപയോഗിച്ച് ഒരു അമേരിക്കൻ സൈനികനെ നേരിട്ട് തന്നെ കുത്തിക്കൊന്നു എന്നാണ് റിപ്പോർട്ട്. ഒരു നിമിഷം സ്തംഭിച്ചു പോയ സൈനികർ പിന്നീട് ഒരേ സമയം പ്രതികരിച്ചു. എം ഫോർ കാർബൈൻ റൈഫിളുകളും M one nought seven Barrett sniper റൈഫിളുകളും ഉൾപ്പെടെയുള്ള അത്യാധുനിക ആയുധങ്ങൾ ഉപയോഗിച്ച് ഏകദേശം മുപ്പത് സെക്കൻഡോളം തുടർച്ചയായി വെടി വെടിയുതിർത്തുവെങ്കിലും സാധാരണ മനുഷ്യനെ പോലെ ആ ജീവി ഉടൻ നിലംപതിച്ചില്ല എന്നാണ് സാക്ഷ്യങ്ങൾ. അവസാനം ശക്തമായ വെടിവെപ്പിന് ശേഷം ആ ഭീമൻ നിലംപതിച്ചു എന്നാണ് പറയപ്പെടുന്നത്. സംഭവ സ്ഥലത്ത് നിന്നും ചീഞ്ഞഴുകിയ മൃതദേഹത്തിന് സമാനമായ രൂക്ഷഗന്ധമായിരുന്നുവെന്നും അത് സാധാരണ മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് അനുഭവപ്പെടുന്നതിലപ്പുറം അസ്വാഭാവികമായിരുന്നുവെന്നും പിന്നീട് സൈനികർ പറയുന്നുണ്ട്. കൊല്ലപ്പെട്ട ജീവിയുടെ ശരീരം വൻ ഭാരമുള്ളതിനാൽ ഒരു ചീനൂക്ക് ഹെലികോപ്റ്റർ ഉപയോഗിച്ചാണ് അത് അവിടെ നിന്നും മാറ്റിയതെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഈ സംഭവത്തിന് ശേഷം ദൗത്യത്തിൽ പങ്കെടുത്ത സൈനികരെല്ലാം കർശനമായ രഹസ്യരേഖകളിൽ ഒപ്പുവെക്കേണ്ടിയിരുന്നുവെന്നാണ് ആരോപണം. സംഭവത്തെക്കുറിച്ച് പൊതുജനങ്ങളോട് സംസാരിക്കരുതെന്ന് നിർദ്ദേശിച്ചിരുന്നുവെന്നും ഇത് ദേശീയ സുരക്ഷയുടെ പേരിൽ മറച്ചുവെച്ചതാണെന്നുമാണ് വിമർശകരുടെ വാദം. എന്നിരുന്നാലും വർഷങ്ങൾക്കിപ്പുറം സത്യം പുറത്തുവരണമെന്ന നിലപാടോടെ ചിലർ ഈ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. കാണ്ഡഹാർ ഭീമൻ എന്ന കഥ പുറത്തു വന്നതോടെ ലോകമെമ്പാടുമുള്ള ഗവേഷകരും ചരിത്രകാരന്മാരും ഈ വിഷയത്തിലേക്ക് തിരിഞ്ഞു. ചിലർ ഇത് വെറും സൈനിക കഥകളിൽ നിന്നുണ്ടായ ഒരു മിഥ്യകഥ മാത്രമാണെന്ന് വാദിക്കുമ്പോൾ മറ്റു ചിലർ മനുഷ്യവംശത്തിന്റെ ചരിത്രത്തിൽ മറഞ്ഞുകിടക്കുന്ന ജയന്റ് വർഗത്തിൽപ്പെട്ട തെളിവാണിതെന്നും വിശ്വസിക്കുന്നു.
ഭാരതീയ പുരാണങ്ങളിൽ പറയുന്ന അസുരന്മാരും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ പ്രാചീന കഥകളിലെ ഭീമൻ മനുഷ്യരും ഇതുമായി ബന്ധപ്പെട്ട് വീണ്ടും ചർച്ചയാകുകയാണ്. ആറ് വിരലുകളുള്ള മനുഷ്യനെക്കുറിച്ചുള്ള പരാമർശങ്ങൾ വിവിധ പുരാണ ഗ്രന്ഥങ്ങളിൽ കാണുന്നു എന്നതും ഈ വാദങ്ങൾക്ക് കൂടുതൽ ഊർജ്ജം നൽകുന്നു. അതേസമയം അമേരിക്കൻ പ്രതിരോധ വകുപ്പ് ഇത്തരമൊരു സംഭവത്തെക്കുറിച്ച് ഔദ്യോഗികമായി സ്ഥിരീകരണമോ നിഷേധമോ നൽകിയിട്ടില്ല. ഔദ്യോഗിക രേഖകളിലും യുദ്ധ റിപ്പോർട്ടുകളിലും കാണ്ഡഹാർ ഭീമൻ എന്ന പേരിൽ യാതൊരു പരാമർശവും ഇല്ലെന്നതും ഈ കഥയെ കൂടുതൽ ദുരൂഹമാക്കുന്നു. എന്നാൽ സാക്ഷികളെന്ന് പറയപ്പെടുന്നവരുടെ വിശദമായ വിവരങ്ങളും വർഷങ്ങളായി നിലനിൽക്കുന്ന ഒരേ തരത്തിലുള്ള കഥാപരമ്പരയും ഈ സംഭവത്തെ പൂർണ്ണമായും അവഗണിക്കാൻ ലോകത്തെ അനുവദിക്കുന്നുമില്ല. അഫ്ഗാനിസ്ഥാനിലെ വിജനമായ മലനിരകളിൽ മനുഷ്യൻ ഇന്നും അറിയാത്ത പല രഹസ്യങ്ങളും ഒളിഞ്ഞിരിക്കാമെന്ന ചിന്തയാണ് ഈ കഥ വീണ്ടും വീണ്ടും ഉയർത്തുന്നത്. Web desk Tatwamayi T V.